Hello guys, welcome back. അതേ പതിവ് പോലെ തന്നെ ഏറെ ഞെട്ടലുളവാക്കുന്ന ചില വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഷാജിത ഷാജി എന്ന് പറയുന്ന വ്ളോഗർ നമ്മൾ നെഞ്ചിലേറ്റിയ താരം തന്നെയാണ്. എങ്ങനെയാണ് നമ്മൾ ഓളെ നെഞ്ചിലേറ്റിയത്? അതെ, കബീർ കെ എന്ന് പറയുന്ന ഓളുടെ കാക്കയെ ഓൾക്ക് നഷ്ടപ്പെട്ടതിന് ശേഷം അഞ്ച് കുട്ടികളുമായി, അഞ്ചെത്തീം കുട്ടികളുമായി ഉഴലുന്ന ഷാജിത ഷാജി എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയെ നമ്മളെല്ലാവരും നെഞ്ചിലേറ്റുകയായിരുന്നു. എന്നാൽ നമ്മൾ നെഞ്ചിലേറ്റിയതിനു ശേഷം, അതിനുശേഷം ഓളെടുത്ത ചില നിലപാടുകൾ, അതെ, സർപ്പലി എന്ന് പറയുന്ന പാലുകുടി മാറാത്ത ഒരു പ്രവാസി യുവാവുമായി ചില ചുറ്റിക്കളികൾ, ഓനോട് ചില പ്രണയ സല്ലാപങ്ങൾ, ചില ടൂറ് പോക്ക്, ഹോട്ടലിൽ റൂമെടുക്ക്, മെഹർ കൈമാറലൊക്കെ നമ്മളെ വല്ലാണ്ട് ചൊടിപ്പിക്കുകയായിരുന്നു. ഓളെ നെഞ്ചിലേറ്റിയ ആളുകൾ തന്നെ, ഓൾക്ക് സാമ്പത്തിക സഹായം നൽകിയ ആളുകൾ തന്നെ ഈ വിഷയങ്ങളിലൊക്കെ ഓളെ ചോദ്യം ചെയ്ത് മുന്നോട്ട് വരികയായിരുന്നു. എന്നാൽ ഏറെ നിരാശാജനകമായ ഒരു സംഭവം ഓളെ ജീവിതത്തിൽ ഉണ്ടായത്, അതേ സ്വന്തം ഉമ്മയുമായി ബന്ധപ്പെട്ട് സ്വന്തം ഉമ്മയെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അതേ സ്വന്തം ഉമ്മയുടെ ഷഡ്ഡി ഡാൻസ് അടക്കം പുറത്തിടുന്ന രീതിയിലേക്ക്, സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും അതുമായി ബന്ധപ്പെട്ട് ഓൾ പറഞ്ഞത് സ്വന്തം ഉമ്മ ഷെഡ്ഡി ഡാൻസ് കളിക്കും, അത് മാത്രമല്ല കുട്ടികളെ അപായപ്പെടുത്താൻ വേണ്ടി കത്താളടക്കം വീട്ടിൽ കൊണ്ട് സൂക്ഷിച്ചിരുന്നുവെന്നുള്ള നിർണായക വെളിപ്പെടുത്തൽ ഓൾ നടത്തി നമ്മൾ കണ്ടതാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ ഓൾ തന്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. തന്റെ ഉമ്മയോട് മാപ്പ് പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് എന്താണ്? അത് ഞെട്ടിക്കുന്ന വീഡിയോ. അതിനുശേഷം നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ ഓളുടെ ഉമ്മ നടത്തിയിരിക്കുന്നു. എന്തൊക്കെയാണ് വളരെ വിശദമായി നമുക്ക് പരിശോധിക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ഉറപ്പായും ശ്രദ്ധിക്കുക. അത് ഇന്നലെ നമ്മൾ കണ്ട വീഡിയോ, ഓൾ പങ്കുവച്ച ഒരു വീഡിയോ എന്താണത്?
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഞാൻ എന്റെ വീട്ടിലാണുള്ളത്. ഞാൻ എന്റെ ഉമ്മച്ചിയോട് വന്നു സംസാരിച്ചു. എന്റെ ഉമ്മച്ചി പൊരുത്തപ്പെട്ട് തന്നു. എന്റെ ഉമ്മച്ചി ചിരിക്കണുണ്ടോ? എന്റെ ഉമ്മച്ചി ചിരിക്കണുണ്ടോ? എന്റെ ഉമ്മച്ചി ചിരിച്ചു. ഞാൻ എന്റെ ഉമ്മച്ചിന്റെ അടുത്ത്, എന്റെ ഉമ്മച്ചിയാണിത്, എന്റെ ഉമ്മച്ചിയാണ്, എന്റെ ഉമ്മച്ചി എന്നോട് ചിരിച്ചതാ. എല്ലാം പോയി പൊരുത്തപ്പെട്ട് ഓടാണ് കേട്ടോ, നിൽക്കാൻ മടിയായിട്ട് ഓടാണ്. അപ്പൊ ഞാൻ എന്റെ ഉമ്മച്ചിന്റെ അടുത്ത് വന്നു, പൊരുത്തപ്പെട്ട് തന്നു എന്റെ ഉമ്മച്ചി, അല്ലേ? അപ്പൊ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
അതേ ഉമ്മയായിട്ടുള്ള ആ ഒരു തെറ്റിപ്പിരിയൽ ഏറെ വിമർശനത്തിനിടയാക്കിയ ഒരു സംഭവം തന്നെയാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ ഉമ്മയുടെ കാൽക്കലാണ് സ്വർഗമെന്ന് മനസ്സിലാക്കി ഓള് തിരിച്ചു വന്നിരിക്കുന്നു. ഉമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മം കൊടുക്കുകയാണ്. ആനന്ദ പുളകിതയായ ആ ഉമ്മ നമ്മളെ ഫേസ് ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിൽ മുഖം മറച്ച് നാണം കുടുങ്ങി നിൽക്കുന്ന സീനുകളാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാം, ഉമ്മയുടെ കാൽക്കലാണ് സ്വർഗമെന്ന് മനസ്സിലാക്കാൻ അധികം സമയം ഓൾക്ക് വേണ്ടി വന്നില്ല. ഓള് തന്നെ പറയുന്നത് വിശാല മനസ്കയായ ആ ഉമ്മ തനിക്ക് പുറത്തു തന്നിരിക്കുന്നു, എല്ലാം ക്ഷമിച്ചിരിക്കുന്നു എന്നാണ് ഓൾ തന്നെ പറയുന്നത്.
ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. മറ്റാരുമല്ല, ഫാമിലി വ്ലോഗ് വിദഗ്ധനായ ഡോക്ടർ കേസ്. അദ്ദേഹം ചില വെളിപ്പെടുത്തലുകൾ ഇന്നലെ നടത്തിയിരുന്നു. ആ ഒരു വീഡിയോ കൂടെ നമുക്കൊന്ന് കാണാം. അതിനുശേഷം ഉമ്മയുടെ ആ ഒരു വലിയ വെളിപ്പെടുത്തലിലേക്ക് പോകാം.
ഈ ഉമ്മയുമായി ഞാൻ കുറച്ച് കാര്യങ്ങൾക്ക് മുമ്പ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അന്ന് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ ഉമ്മ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു കാരണവശാലും ഞാൻ ജീവിതത്തിൽ ഒരിക്കലും അവൾക്ക് പുറത്തു കൊടുക്കില്ല എന്നുള്ള രീതിയിൽ. കാരണം അമ്മാതിരി ദ്രോഹമാണ് ആ ഉമ്മയോട് ഈ മകൾ ചെയ്തു വെച്ചേക്കുന്നത്. സ്വന്തം ഭർത്താവ് മരിച്ചതിന് ശേഷം കണ്ട ആണുങ്ങളുടെ കൂടെ അവിഹിതത്തിന് പോയ സമയത്ത് ഇവളുടെ 5 മക്കളെ നോക്കിയത് ഇവളുടെ ഉമ്മയാണ്. ആ മക്കൾക്ക് വേണ്ടതെല്ലാം ഇവളുടെ ഉമ്മ ചെയ്തു കൊടുത്തു. അങ്ങനെ അവിഹിതമെല്ലാം അടുത്ത് തിരിച്ചു വന്നപ്പോ ഈ ഷാജിദ എന്ന് പറയുന്നവൾ ആദ്യം ചെയ്ത പരിപാടി എന്താണെന്ന് അറിയോ? ഉമ്മ താമസിക്കുന്ന വീട് അവൾക്ക് വേണമെന്ന് ആ ഉമ്മയോടങ്ങ് ആവശ്യപ്പെട്ടു. ഉമ്മ അത് പെട്ടെന്ന് തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതോടെ അവളുടെ മട്ടും ഭാവവും മാറി. ഇവളുടെ 5 മക്കളെയും ഇവളുടെ ഉമ്മാക്കെതിരെ തിരിപ്പിച്ചു. അതിന് മക്കളെ പറഞ്ഞിട്ടും കാര്യമില്ല, ഉമ്മ പറയുന്നതാണല്ലോ മക്കൾക്ക് വേദവാക്യം. അതിനുശേഷം എന്താക്കി, ആ മക്കളുടെ സഹായത്തോടെ ആ ഉമ്മാനെ ഉമ്മയുടെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കി. കുറെ കാലം അവൾ അവിടെ മക്കളെയും കൊണ്ട് താമസിച്ചു. ഒരുപാട് വട്ടം ആ ഉമ്മ സ്വന്തം വീട്ടിൽ കയറാൻ ശ്രമിച്ചു. അപ്പോഴെല്ലാം അവൾ വീണ്ടും ആ ഉമ്മയെ ചവിട്ടി പുറത്താക്കലായിരുന്നു.
അതേ ഫാമിലി ബ്ലോഗ് വിദഗ്ധനായ ഡോക്ടർ കേസ്, നമുക്കറിയാം ഫാമിലി ബ്ലോഗുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വലിയ ജ്ഞാനമുള്ള ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹം ഈ ഒരു വിഷയം നടന്നപ്പോൾ തന്നെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഒരു കാലത്തും ഈ ഉമ്മ ഈ കള്ള ഹിമാറിനോട് ക്ഷമിക്കില്ല എന്ന് അദ്ദേഹം വെളിപ്പെടുത്തുകയായിരുന്നു. എന്നാൽ നമ്മൾ ധരിച്ചത് എന്താണ്? ഡോക്ടർ കേസും ഷാജിദ ഷായിയും തമ്മിലുള്ള ചില സൗന്ദര്യ പിണക്കങ്ങൾ, ചില മുൻകാലത്തുള്ള ചില നിയമ പോരാട്ടങ്ങൾ, ചില ഫൈറ്റുകൾ, അതിനെ തുടർന്ന് ഷാജിദയെ കരിവാരിത്തേക്കാൻ ഓൻ പറയുന്നതാണ് എന്ന് നമ്മൾ ധരിച്ചു. എന്നാൽ എന്താണ് ഉണ്ടായത്? ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലുകൾ ഷാജിദയുടെ ഉമ്മ നടത്തിയിരിക്കുന്നു. വരട്ടെ.
മുമ്പ് ഞാൻ മരിച്ച് ഖബറിൽ പോയാലും നിനക്ക് തരില്ലടി, നീ എന്നെ അങ്ങനെ ആക്കിയിട്ടില്ലടി പറഞ്ഞ് പോയത്.
ആ ആ
എന്താ ഞാൻ പറയാത്ത ഒന്നുമില്ല, അതൊന്നും അവള് ഊരി എടുത്തിട്ടില്ല.
ആ ആ
ലാസ്റ്റ് അടുക്കളയിലേക്ക് ഞാൻ എന്താ വാതിൽ ചാരാനിങ്ങോട്ട് പോയത് അവള് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് വീഡിയോ ഇത് ഓണാക്കിയിട്ട് അങ്ങനെയാണ് കുടുങ്ങിയത്.
ആ ആ
അതിനൊക്കെ ഞാൻ ഇങ്ങനെ തട്ടുണ്ടല്ലോ, ആരോട് പറഞ്ഞ് തട്ടുണ്ടല്ലോ, അതന്നെ ഉള്ളു, അല്ലാണ്ടൊന്നും എടുത്തിട്ടില്ല.
ആ അവള് ഉമ്മ പൊരുത്തപ്പെട്ട് ഉമ്മ പൊരുത്തപ്പെട്ടു എന്നൊക്കെ പറഞ്ഞെ.
നല്ല പറഞ്ഞിട്ടുണ്ട്. ഓ എന്റെ കാല് പിടിക്കണു, കരയണു, എന്താണ്? ഞാൻ പറഞ്ഞു നീ കാലല്ല, നീ എവിടെ പിടിച്ചും കാര്യമില്ലടി, ഒരിക്കലും നിനക്ക് ഞാൻ മാപ്പ് തരില്ലടി പറഞ്ഞു.
ആ അവള് സംഭവം അവളെ അവിടുന്ന് അവള് ഇവിടെ വാടക വീട് കുറെ പേരത്ത് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ അറിഞ്ഞു. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇവിടെ ഒരു വീട് കിട്ടുമെന്ന് നോക്കിയിട്ടുണ്ട്, പക്ഷെ അത് നടന്നിട്ടില്ല.
ആ ആ ആ ആ
ഇവിടെ ഒരു വീട് അവിടെ നിന്ന് അവര് ഇറക്കി വിടാനുള്ള പ്ലാനിങ്ങിലാണ്, അത് നടന്നിട്ടില്ല.
ആ ആ
അപ്പൊ അവൾക്ക് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വരണം, ആ ഒരു ഇതിലാണ് അവൾ നിൽക്കുന്നത്.
ഞാൻ പറഞ്ഞു, ആ പറഞ്ഞു എൻ്റെ അടുത്ത് 10 ദിവസം ഞാൻ ഇരിക്കാൻ വരും, ഈ ഇരിക്കില്ല ഇതിനുള്ളിൽ, നീ ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് ഇതിനുള്ളിൽ ഇരിക്കില്ല പറഞ്ഞു, വരൂല നീ ഇതിനുള്ളിലേക്ക് പറഞ്ഞു.
ആ ആ ആ
ആ ഇത് മരിക്കോളം എനിക്ക് ഇരിക്കാനുള്ള വീടാണ്, ഇനി ഇതിനുള്ളിൽ നിന്ന് ഞാൻ ഇറങ്ങൂല, ഒരാളെ ഇതിനുള്ളിൽ കയറ്റൂല പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഒറ്റയ്ക്കല്ലല്ലോ, നിങ്ങളുടെ മകളുണ്ടല്ലോ.
ഉം.
എൻ്റെ മകള് മറ്റേ മഴ പെയ്ത തോട്ടിൽ വെള്ളം വരുമ്പോലെയാണ്, അവൾ ഇന്ന് വരും നാളെ പോകും, നാളെ അവളുടെ മാപ്പിള വിളിച്ച് അവള് അവളുടെ മാപ്പിളുടെ കൂടെ പോകും, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടെ, പിന്നെ ഉള്ളിൽ ഒരാളും വരില്ല പറഞ്ഞു, പിന്നെ ഉള്ളിൽ കേറില്ല പറഞ്ഞു.
ആ ആ
അല്ല പറഞ്ഞു, ഇതാ ഞാൻ നാളെയല്ലേ റംലമായി കേട്ടിട്ടുണ്ട് ഇവിടെ, റംലമായി ഉണ്ട്, രുക്കുഴത്തി ഉണ്ട്, സുലു ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ.
ആ ആ അല്ല
എല്ലാ കണക്കിന് കൊടുത്തിട്ട് എന്നെ വിട്ടു.
ആ അത് അങ്ങനെയല്ല പറഞ്ഞത്.
ആ
എന്റെ ഉമ്മ എന്നെ പൊരുത്തപ്പെട്ട് തന്നു പറഞ്ഞിട്ട് ഷോപ്പ്.
അതില്ലേ, അത് ചതിയിൽ വന്ന് എന്നെ പിടിച്ചതാണ്. അതിലാണ് ആ വീഡിയോ എടുത്തത്. അല്ലാണ്ട് അവൾക്ക് വീഡിയോ എടുക്കാൻ കിട്ടിയിട്ടില്ല.
ആ പിന്നെ ഈ കോള് റെക്കോർഡാട്ടോ മൂത്തമ്മ, ഇത് നാളെ വീഡിയോ വരും, ഒന്നും വിചാരിക്കരുത്.
ഏത്?
ഇപ്പൊ ഈ പറഞ്ഞത് അവള് പറഞ്ഞത് ശരി. അവള് എന്താ ഉമ്മ മാപ്പ് വന്നുകൊണ്ടല്ലേ വീഡിയോ ഇട്ടിട്ടുള്ളത്.
ഞാനൊന്നും പൊരുത്തപ്പെട്ട് കൊടുത്തില്ല.
ആ
പിന്നെ പറഞ്ഞു ആരോ പൈസ തന്നത് തരാൻ വന്നാണെന്ന്. അത് നിന്റെ മക്കൾക്ക് കൊണ്ട് കൊടുക്കു പറഞ്ഞു.
ആ അവൾക്ക് പൈസ ഇല്ലാണ്ട് അവളിപ്പോ മറ്റേ ഇതിന് നടക്കുകയാണല്ലോ, ഗൂഗിൾ പേന്റെ സ്കാനർ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കാൻ നടക്കുകയാണല്ലോ.
ആ
പിന്നെ അവളെ
അത് അങ്ങനെയല്ല, അത് ആരോ കൊടുത്തിരിക്കുകയാണത്രേ എനിക്ക് കൊടുക്കാൻ. എനിക്ക് ആദ്യം അവൾ ഇവിടെ ഉള്ളപ്പോൾ എനിക്ക് ആൾക്കാർ പൈസ തരലുണ്ട്, 500 ആയിട്ടും 1000 ആയിട്ടും എനിക്ക് തരലുണ്ട്.
ആ ഉം ആ
ആ അപ്പൊ അതുപോലെ അത് തരാൻ വേണ്ടി ഞാൻ വന്നതാണ് പറഞ്ഞു.
ആ ഉം
ആ അത് ഞാൻ പറഞ്ഞു അത് നിന്റെ മക്കളെ എത്തിയുമല്ല, നിന്റെ മക്കളെ കൊണ്ട് കൊടുക്കുക പറഞ്ഞു.
ആ അവൾക്ക് അവിടെ
ആ പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ എനിക്ക് വരാൻ പറ്റില്ല, എവിടെയെങ്കിലും പോയിക്കോ, 2 സെന്റോ 3 സെന്റോ സ്ഥലം വാങ്ങി അവിടെ പോയി നീ എവിടെയെങ്കിലും വെച്ച് കെട്ടി ഇരിക്കില്ലേ, നിന്റെ മാപ്പണ്ടോട് പോകാം, അവിടെ പോന്നൊക്കെ പറഞ്ഞു ഞാന്.
ആ ആ ആ ശരി ശരി, ഞാൻ അറിഞ്ഞിട്ട് വിളിക്കാം.
ഞാനൊന്നും പൊരുത്തപ്പെടില്ല. അവിടെ എന്നെ കാണിച്ചു ഞാനെങ്ങനെ അവർക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുക?
ഏറെ നിരാശാജനകമായ വാർത്ത തന്നെയാണ് കേൾക്കാൻ സാധിക്കുന്നത്. അതേ ഉമ്മ പറയുന്നത് ഓൾ കളിച്ചത് മുഴുവൻ നാടകമായിരുന്നു. നമ്മൾ കണ്ട് വിശ്വസിച്ച വീണ്ടും ഉമ്മയുമായി ഒന്നിച്ച് ഉമ്മ ഓളെ നെഞ്ചിലേറ്റിയെന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ചത് വെറുതെയായെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു കാലത്തും ഓളെ വീട്ടിൽ കേറ്റില്ല എന്ന് ഉമ്മ കട്ടായം പറഞ്ഞിരിക്കുകയാണ്. ഏറെ നിരാശാജനകമായ ഒരവസ്ഥ തന്നെയാണ്. നമുക്കറിയാം, നിരവധി ഹേറ്റേഴ്സ് ഉണ്ടെങ്കിലും ഷാജിത ഷാജിയെ ഇപ്പോഴും നെഞ്ചിലേറ്റുന്ന നിരവധി ആളുകളുണ്ട്. അവർക്ക് കിട്ടിയ കനത്ത ഒരു തിരിച്ചടി തന്നെയാണ്. ഈ രീതിയിൽ വ്ളോഗർമാർ തുടങ്ങിയാണെങ്കിൽ നമ്മൾ എന്താണ് വിശ്വസിക്കുക? നമ്മളിത് കണ്ട് നെഞ്ചിലേറ്റുന്നു, ഇങ്ങനെയാണ് കാര്യങ്ങളെങ്കിൽ ഉമ്മച്ചിയെ വിശ്വസിക്കണമോ അതോ മോളെ വിശ്വസിക്കണമോ അതോ ഇളയപ്പന്റെ മകനെ വിശ്വസിക്കണമോ? വല്ലാത്ത ഹലാക്കിലെ അവസ്ഥയാണ് പ്രേക്ഷകരുടെ അവസ്ഥ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ എങ്ങനെയാണ് ഇനി കാണുന്നത്? ഷാജിത ഷാജി എന്ന് പറയുന്ന പ്രമുഖ വ്ളോഗറായ ഈ ഒരു പെൺകുട്ടിയുടെ ഭാഗത്ത് നിൽക്കാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.